ഫുട്ബോളിനെ വെറും ബിസിനസ്സാക്കി ആരാധകരെ മണ്ടന്മാരാക്കി പണമുണ്ടാക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. വലിയ തരത്തിൽ പിന്തുണ നൽകിയിട്ടും കേരളത്തിലെ കാൽപന്ത് പ്രേമികളോട് നിരുത്തരവാദപരമായ പെരുമാറ്റം വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ബഹിഷ്കരിക്കാനും ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് വിട്ടുനിൽക്കാനും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പട തീരുമാനിച്ചതോടെ ടിക്കറ്റ് വില കുറച്ചുകൊണ്ട് ബഹിഷ്കരണത്തെ മറികടക്കാൻ മാനേജ്മെന്റ് ശ്രമിച്ചുവെങ്കിലും ആ നീക്കവും വിഫലമായി. ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആരാധകർക്ക് മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണിപ്പോൾ. തുടർ തോൽവികളും മോശം പ്രകടനവുമാണ് ടീമിന്റെ പ്രശ്നമെങ്കിൽ ആരാധകർ കൈയൊഴിയുന്നതാണ് മാനേജ്മെന്റിനെ തളർത്തുന്നത്. എന്നാൽ ഇതിനൊരു പരിഹാര ഫോർമുല നടത്താൻ ബ്ലാസ്റ്റേഴ്സ് ചില നീക്കങ്ങൾ നടത്തുകയാണ്. ആ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കടുത്ത ബഹിഷ്കരണത്തിലാണ്. സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോകേണ്ട എന്ന നിലപാടിലാണ് ഭൂരിഭാഗം ആരാധകരും. ചില ആരാധക സംഘടനകളും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടിക്കറ്റ് നിരക്ക് ഇരുന്നൂറ് രൂപയാക്കി കുറച്ച് ആരാധകരെ സ്റ്റേഡിയത്തിൽ എത്തിക്കാൻ മാനേജ്മെന്റ് നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ സൗജന്യമായി ടിക്കറ്റ് തന്നാലും കളി കാണാനില്ല എന്ന നിലപാടിലാണ് ആരാധകർ. ഇതോടെ ആരാധകരുമായി ചർച്ചകൾ നടത്താനും ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തിയേക്കും. പഴയ പോലെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ഉപന്യാസമെഴുതി ആരാധകരുമായി സംവാദിക്കുന്നതിന് പകരം ആരാധകരെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തി ബ്ലാസ്റ്റേഴ്സ് ഒരു പരിഹാര ഫോർമുല തയ്യാറാക്കാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള നീക്കം നടത്തുന്നതായും ചില ഉറവിടങ്ങൾ വിവരങ്ങൾ നൽകുന്നുണ്ട്. ഡിസംബർ അവസാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൽ ഒരു മിഡ് സീസൺ യോഗം നടക്കുന്നുണ്ട്. Club director, C E O, sporting director എന്നിവർ പങ്കെടുക്കുന്നതാണ് യോഗം. ഈ യോഗത്തിൽ ആരാധക പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയേക്കും.